K S R T C bus സ്റ്റാൻഡിലെ ലാറ്ററിൽ നിന്ന് അത് അവിടെ തുറന്നു വിട്ടിട്ട് അവിടുത്തെ വിസർജ്യമെല്ലാം കൂടെ മുഴുവൻ വേസ്റ്റുകളും ഇവിടെ വന്ന് കിടക്കുകയാണ്.
മുഴുവൻ വേസ്റ്റുകളും, അതായത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഉള്ള എല്ലാ വേസ്റ്റുകളും ഇവിടുത്തെ കൗൺസിലർമാരോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ ആ ഒരു ഒരു നടപടികളും എടുക്കാതെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഇവിടുത്തെ
ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കാമെന്ന ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ സമയം വരെയും ഒരൊറ്റ മനുഷ്യർ പോലും ഇവിടെ വന്നിട്ടില്ല. ഒരു കക്കൂസ് മാലിന്യം വന്ന് ഈ ഒരു ഇതുപോലുള്ള പൊതു സ്ഥല സ്ഥലത്ത് വന്ന് കുന്നുകൂടി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് മനുഷ്യൻ നടക്കുന്നിടത്ത് ചവിട്ടി തേച്ച് ഓരോരുത്തർ പോവുകയാണ്. ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം.
നമസ്കാരം. പത്തനംതിട്ടയിലെ ഈ റോഡിലൂടെ നടന്നാൽ മൂക്ക് പൊത്താതെ നടക്കാൻ കഴിയില്ല. അബാൻ ജംഗ്ഷനിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനു മുന്നിൽ രമ്യ ധന്യ തിയേറ്ററുകളുടെ സമീപമാണ് വഴി നടക്കാൻ കഴിയാത്ത വിധം ദുർഗന്ധം വമിക്കുന്നത്. മനുഷ്യവിസർജനം ഉൾപ്പെടെയാണ് മാലിന്യങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ആഴ്ചകളോളം ഇത്തരത്തിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടന്നിട്ടും ദുർഗന്ധമുണ്ടായിട്ടും അധികൃതർ ഇത് നീക്കം ചെയ്യാൻ തയ്യാറാകുന്നില്ല. വ്യാപാരികളും മറ്റും മുനിസിപ്പാലിറ്റിയിൽ പരാതി നൽകിയിട്ടും നിസ്സാര ലാഘവത്തോടെയാണ് അവർ ഇതിനെ കാണുന്നത്. ഒരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്ന് ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു.
പല പ്രാവശ്യം ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ അറിയിപ്പ് കൊടുത്തു. മുനിസിപ്പാലിറ്റി അറിയിപ്പ് കൊടുത്തതിന് ശേഷം കഴിഞ്ഞ ദിവസം വേനൽ മഴയ്ക്ക് അവിടുത്തെ ഈ K S R T C bus സ്റ്റാൻഡിലെ ലാറ്ററിൽ നിന്ന് അത് അവിടെ തുറന്നു വിട്ടിട്ട് അവിടുത്തെ വിസർജ്യമെല്ലാം കൂടെ മുഴുവൻ വേസ്റ്റുകളും ഇവിടെ വന്ന് കിടക്കുകയാണ്.
മുഴുവൻ വേസ്റ്റുകളും, അതായത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഉള്ള എല്ലാ വേസ്റ്റുകളും നമ്മുടെ ഈ അതായത് ക്ഷേത്ര അതായത് നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ശാസ്താക്ഷേത്രമാണ്. ആ ശാസ്താക്ഷേത്രത്തിന്റെ മുൻവശത്തിൽ ഭക്തജനങ്ങൾ ധാരാളം വരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സൈസ് കമ്മീഷണർ ഓഫീസുണ്ട്, അതുപോലെ ദേവസ്വം ബോർഡിന്റെ ഓഫീസുണ്ട്, ധാരാളം വക്കീൽ ഓഫീസുകളും പിന്നെ അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് ആകെപ്പാടെയുള്ള കെ എസ് ആർ ടി സിയിലേക്ക് പോകുന്ന ക്രോസ് റോഡ് വളരെ മോശമായ അവസ്ഥയിലേക്ക് മുനിസിപ്പാലിറ്റിയിൽ പല പ്രാവശ്യവും എല്ലാ പൊതുജനങ്ങളെല്ലാം തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇതുപോലെ ഈ റോഡിന്റെ ഈ വൃത്തിഹീനത പിന്നെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഇവിടുത്തെ കൗൺസിലർമാരോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ ആ ഒരു ഒരു നടപടികളും എടുക്കാതെ ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ കളക്ടർക്കും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനും എല്ലാം പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് പരിശോധിക്കുകയും ഇത് വളരെ ഹീനമായ വളരെ പിന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഇവിടുത്തെ വാർഡ് മെമ്പർ ശുചിത്വമുണ്ടോ അവിടെ? ശുചി ശുചിത്വമുണ്ടോ?
ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കാമെന്ന ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ സമയം വരെയും ഒരൊറ്റ മനുഷ്യർ പോലും ഇവിടെ വന്നിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ വാരിയിട്ടിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് മൊത്തവും മാലിന്യങ്ങൾ നമുക്കറിയാം. ഒരു കക്കൂസ് മാലിന്യം വന്ന് ഈ ഒരു ഇതുപോലുള്ള പൊതു സ്ഥല സ്ഥലത്ത് വന്ന് കുന്നുകൂടി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് മനുഷ്യൻ നടക്കുന്നിടത്ത് ചവിട്ടി തേച്ച് ഓരോരുത്തർ പോവുകയാണ്. ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം. ഇതിനൊന്നും ആർക്കും ഇതിനെ സംബന്ധിച്ച് ഒരു പിന്നെ അല്ല നടപടി സ്വീകരിക്കുന്നത് തന്നെയല്ല, ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഇത്രയത്തോളം പിന്നെ ഒരു നിസ്സാരമായിട്ട് ഇതിനെ സമീപിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയെ, ഈ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് മനുഷ്യന്റെ ആരോഗ്യമല്ല പ്രശ്നം, അവനവന്റെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രം പണം വിനിയോഗിക്കുകയും അത് അത് അതിന് മാത്രമായിട്ട് ഒരു മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാര് ഇങ്ങനെ ചെയ്യുന്നത് ഒന്നുമില്ല.
നടപടി സ്വീകരിക്കണമെന്ന് ആഗ്രഹമില്ല. പിന്നെ അവരിന്നലെ വന്ന് നോക്കിയിട്ട് പോയി. അവർ പറയുന്ന ഈ മുനിസിപ്പാലിറ്റിയാണ് ചെയ്യേണ്ടത്, മുനിസിപ്പാലിറ്റിക്ക് മുനിസിപ്പാലിറ്റി ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് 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 വിഷമം പറയാമെന്നുള്ളതേ ഉള്ളൂ. ആരും ഒരു നടപടി എടുക്കുന്നില്ല. ഞങ്ങൾ മൂക്ക് പൊത്തി ജീവിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? പത്തനംതിട്ട നഗരസഭ നഗരത്തിന്റെ ഏറ്റവും ഹൃദയഭാഗം, അതിനകത്ത് അവർ എന്ത് ആരാ ആരെന്ത് സ്വീകരി നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ആരോഗ്യമന്ത്രിയുടെ നാടായ പത്തനംതിട്ടയുടെ നഗരഹൃദയത്തിലാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് രോഗങ്ങൾ പകരാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലുള്ള ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്തം ലജ്ജാവഹമാണെന്ന് നാട്ടുകാർ പറയുന്നു. K S R T C bus സ്റ്റാൻഡിന്റെ ശൗചാലയത്തിൽ നിന്നും ഒഴുകി വരുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കെട്ടിക്കിടന്ന് വഴി നടക്കാൻ കഴിയാത്ത വിധം ദുർഗന്ധം പരത്തുന്നത്. ഒരു തവണയല്ല, പലതവണയാണ് മുനിസിപ്പാലിറ്റിയിൽ പരാതി പറഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു. ഇനിയും ഇത് ആരോട് പറയാൻ, ആരു കേൾക്കാൻ? ഇനിയെങ്കിലും അധികൃതരുടെ കണ്ണു തുറക്കണം. എത്രയും വേഗം ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.